ഇതെക്കൊണ്ട് അവൻ്റെ കുരുസനട്ടെ കൊടുക്കും എനക്ക് ഒരു കുമട്ട് കെട്ടിപ്പം മാറി വാറു ചൊല്ലി പേപ്പർ പേപ്പറാ വരുത് ഇതെന്നെ മുട്ട കത്തിയാലെ കുത്തി ഇവിളയറനാൾ ഉമ്മ എന്നെ കത്തിണ്ടും മുട്ട വിട്ട് പൊടി ഇതെന്നെ ആ മേ മേതുവരുമുണ്ട് ചെന്നാങ്കൾ എനക്കേ സവാൽ വിടുത് ഏതോ വേക്ക് വെളിയിൽ വരും പോലെ ഇരുക്ക് അയ്യോ ഇത് കളത്തെ കടിച്ചിരുമ്പോലെ ഇരിക്കാട വിളയാടും அடைய ஃப்ரெண்டடா நீ நன் நண்பனடா இது எதுமைக்கு புறந்தெலியாக இருக்கும் போல இருக்கு பார் எனக்கே சவால் விடுது பூனை உண்டா கூப்பிட்டுருவோமோ என்ன குசால் என்ன குசால் அப்பா அந்த விட்டதுப்பா அப்ப மண்டை அற கட்டில் கவுட்டு போட்டது இதில் போய் எற்கடனை களைப்பை மண்டு பார்த்தா மண்டை கவிட்டு விட்டுட்டு കടിച്ചു പാൽ ഓടിക്കൂലിട്ട് ഇനി വീട് വീടേക്കാവണ്ടിട്ട് ആ എന്ന കുസാല ആര് കട്ടിലൊക്കെ